നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടക മാസ വിശേഷങ്ങളെക്കുറിച്ചാണ്. കാരണം പലർക്കും അറിഞ്ഞുകൂടാ കർക്കിടക മാസം എന്തുകൊണ്ടാണ് രാമായണ മാസമായിട്ട് ആചരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാമായണവും കർക്കിടകവുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. കാരണം നോർത്ത് ഇന്ത്യയിലൊന്നും ഈ കർക്കിടക മാസം അങ്ങനെ രാമായണ മാസമായിട്ട് കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും ആചരിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം കേരളത്തിൽ ഈ സമയങ്ങളിൽ മിഥുനം കർക്കിടകം എന്ന് പറയുന്നത് കള്ളക്കർക്കിടകം എന്ന് പറയുന്നത് കോരിച്ചൊരിയുന്ന പേമാരി, ഇവിടെ കൃഷിയും കന്നുകാലി വളർത്തലുമായി കഴിഞ്ഞിരുന്ന ഈ നാടുകളിൽ നമുക്ക് പട്ടിണിയും പരിവട്ടമായിരുന്ന സമയത്ത് അതിജീവിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പൂർവികർ ആ സമയങ്ങളിലെല്ലാം രാമായണം വായിച്ചിരിക്കുക. കാരണം ഭക്ഷണം കഴിക്കാനൊന്നും ഒരു നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് രാമായണമൊക്കെ വായിച്ചുകൊണ്ട് നമുക്ക് അരപ്പട്ടിണി അല്ലെങ്കിൽ മുഴു പട്ടിണി ഇരുന്നാലും ആ ദിവസങ്ങളെ തള്ളി നീക്കുന്നതിന് വേണ്ടിയാണ് രാമകഥകളെല്ലാം എല്ലാവരും കൂട്ടമായി ചേർന്നൊക്കെ ജപിച്ചുകൊണ്ടിരുന്നത്, പാടിക്കൊണ്ടിരുന്നത്, പറഞ്ഞു തന്നിരുന്നത്. യഥാർത്ഥത്തിൽ രാമൻ്റെ ജനനം പറയുന്നത് അർക്കൻ ഉച്ചത്തിൽ അർക്കപുത്രനും ഉച്ചത്തിൽ എന്ന് പറയുന്നത്. അർക്കൻ എന്ന് പറയുന്നത് സൂര്യനെയാണ്. സൂര്യൻ ഉച്ചം ചെയ്യുന്നത് മേടമാസത്തിലാണ്. അർക്കപുത്രൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനി ഉച്ചം ചെയ്യുന്നത് തുലാം രാശിയിലാണ്. അപ്പോൾ അർക്കൻ സൂര്യൻ ഉച്ചം ചെയ്യുന്നത് മേടത്തിലാണ്. അപ്പം മേടം എന്ന് പറയുന്നത് സൂര്യൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിനാണ് നമ്മൾ മലയാള മാസം കണക്കാക്കുന്നത്. അപ്പം മേടം രാശിയിൽ നിൽക്കുമ്പോൾ മേടമാസത്തിലാണ് സൂര്യൻ ഉച്ചം ചെയ്യുന്നത്. ശനി തുലാം രാശിയിൽ ഉച്ചം ചെയ്യും. അതേപോലെ ചന്ദ്രൻ കർക്കിടകൻ രാശിയിൽ പുണർതം കാൽ നക്ഷത്രത്തിൽ വരുമ്പോൾ, അതോടൊപ്പം വ്യാഴം ഉച്ചം ചെയ്യുമ്പോൾ, അങ്ങനെ ചന്ദ്രനും വ്യാഴം കൂടി ഗജകേസരി യോഗമായി ഉച്ചം ചെയ്യുന്ന സമയം, അതോടൊപ്പം തന്നെ ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചം ചെയ്യുന്ന ഈ സമയത്താണ് ശ്രീരാമചന്ദ്രൻ ഭൂജാതനായത് എന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ മേടമാസത്തിൽ ഭൂജാതനായ ശ്രീരാമൻ്റെ മാസം കർക്കിടക മാസമായിട്ട് ആചരിക്കാൻ കാരണം എന്താ? പൂർവ്വകാലങ്ങളിൽ ഞാൻ മുമ്പ് പറഞ്ഞു പട്ടിണിയും പരിവട്ടമായിരുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ്റെട്ട് രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം മുതൽ വാഹനങ്ങൾക്ക് ഒരു ഓട്ടവുമില്ലാതിരുന്ന ഈ സമയത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് നാലമ്പല ദർശനമൊക്കെ ആരംഭിച്ചത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നാലമ്പല ദർശനത്തിലൊക്കെ പോയി ആറാടിയൊക്കെ വരുമ്പോൾ അറിയുക, നമുക്ക് ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഭക്തി മുതലാക്കുക എന്നതിനേക്കാൾ വേറെ ഒന്നുമില്ല. കാരണം അമ്പലങ്ങളിലും പൂജയും വഴിപാടൊന്നും ഇല്ലാത്ത സമയമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ പിതൃക്കൾക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതുകൊണ്ടാണ് കർക്കിടക വാവ് ബലിയൊക്കെ വലിയ പ്രാധാന്യത്തിൽ വരുന്നത്. മരിച്ച നാളിന് ബലിയിട്ടാൽ മാത്രമേ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്ക് കർക്കിടക മാസത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതിന് ചെയ്യേണ്ടത് നിങ്ങൾക്ക് കർക്കിടകം ഒന്നാം തീയതി മുതലോ അല്ലെങ്കിൽ രണ്ടാം തീയതി മുതലോ നിങ്ങളുടെ ഭവനങ്ങളിൽ സന്ധ്യാവിളക്കുകൾ കൊളുത്തി കഴിയുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു മൺചട്ടി ഒരു മൺചട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് ആ മൺചട്ടിയിൽ കുറച്ച് ചിരട്ടയോ അല്ലെങ്കിൽ പ്ലാവിൻ്റെ ഉറകിട്ട് കർപ്പൂരമിട്ട് കത്തിച്ച്, വേറെ ഒന്നും ഇട്ട് കത്തിക്കേണ്ട, കത്ത് പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് പച്ചത്തേങ്ങ കഷണം, പച്ചത്തേങ്ങ കൊത്ത് എന്നൊക്കെ പറയില്ലേ, പച്ചത്തേങ്ങ കൊത്ത് ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് ഓരോ കഷ്ണം വൈകുന്നേരം ആ ചട്ടിയിലിട്ട് കത്തിക്കുക. അപ്പോൾ പിതൃക്കൾക്കുള്ള ഏറ്റവും വലിയ കർമ്മമായിട്ട് മാറും. അതിന് ഒരു നാളികേരം തന്നെ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ ഒരു നാളികേരം എടുത്ത് അങ്ങനെ ചെയ്യാം. അതോടൊപ്പം തന്നെയാണ് കർക്കിടക മാസത്തിൽ സ്വയം വീടുകളിൽ ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായിട്ട് നിങ്ങൾക്ക് വിളക്കിൻ്റെ മുമ്പിൽ സന്ധ്യാസമയത്ത് ഇതേപോലെ തന്നെ ചട്ടിയിൽ ചിരട്ടയോ പ്ലാവിൻ്റെ വിറകോ ഇട്ട് കർപ്പൂരമിട്ട് കത്തിച്ച് കൊട്ടത്തേങ്ങ കഷ്ണം ഈ മുപ്പത് ദിവസം വേണമെങ്കിൽ ഒരു കൊട്ടത്തേങ്ങ എടുത്തിട്ട് ഓരോ പീസായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഏഴ് ദിവസം നമുക്ക് ഒരു ദിവസം മൂന്ന് കഷ്ണം വെച്ച് ഒരു കൊട്ടത്തേങ്ങ ഇരുപത്തൊന്ന് കഷ്ണങ്ങളാക്കുക. അങ്ങനെ മൂന്ന് കഷ്ണം വെച്ച് ഒരു ദിവസം ഹോമിക്കാം. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഏഴ് ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പീസ് ഹോമിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഒരു ദിവസം ഏഴ് പീസ് ഇട്ട് അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ദിവസം ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു കൊട്ടത്തേങ്ങ ഒരു ദിവസം തന്നെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൻ്റെ പുണ്യമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സമൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എട്ട് ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്നത് കൊണ്ട് ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഇവിടെ ഭഗവാന്റെ തിരുസന്നിധിയിൽ ഗണപതി ഹോമം ഉണ്ടാകും. നൂറ് രൂപയാണ് സാധാ ഗണപതി ഹോമം നടത്തുന്നതിന്. അപ്പോൾ നിങ്ങൾക്ക് സാധാ ഗണപതി ഹോമം നൂറ് രൂപ എണ്ണൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ എട്ട് ക്ഷേത്രങ്ങളിൽ നടത്താം. അപ്പം നിത്യവും ഈ ദിവസങ്ങളിലെല്ലാം ഈ കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം നടത്തിയ വലിയ മാറ്റം ഉണ്ടാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ഗണപതി ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. നൂറ്റെട്ട് ഗണപതി ഹോമം ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെ നിത്യവും നിങ്ങൾക്കൊക്കെ വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിത്യവും നൂറ്റെട്ട് ഗണപതി ഹോമം ചെയ്യാം. ആയിരം രൂപ അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സൗകര്യങ്ങളെല്ലാം ഏതൊരാൾക്കും ഏതൊരു ഭക്തർക്കും പ്രയോജനപ്പെടുത്താം. അങ്ങനെ കർക്കിടക മാസത്തിൻ്റെ സമൃദ്ധി ഏതൊരാളുടെയും ജീവിതത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പതിനേഴാം തീയതിയാണ് ഏകാദശി വരുന്നത്. അപ്പോൾ ഏകാദശി എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, പതിനൊന്ന് സർവാഭീഷ്ട സംഖ്യയാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനും കൂടിയിരിക്കുന്ന ഈ സന്നിധിയിൽ നിങ്ങൾക്ക് ഏകാദശി ദിവസം നിങ്ങൾക്ക് ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം നടത്താം, മൂവായിരത്തഞ്ഞൂറ് രൂപ. അതേപോലെ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം മഹാവിഷ്ണു ഭഗവാനെ. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ ആയിരം രൂപ പാക്കേജ് ചെയ്യാം. അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ച് രണ്ടായിരം രൂപ വെച്ചുള്ള വഴിപാട് നടത്തിയിട്ട് ഒരുപാട് പേർക്ക് ഇവിടെ വിവാഹമൊക്കെ നടന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കുന്നതിന്, ഇഷ്ടപ്പെട്ട വിവാഹം നടക്കുന്നതിന് ഈ വഴിപാട് വളരെ ഉത്തമമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ദിവസം, അതായത് ഏകാദശി ദിവസം നിങ്ങൾക്ക് നാളികേരം മുട്ടർക്കൽ ഒരു ക്ഷേത്രത്തിൽ, അതായത് മഹാവിഷ്ണു ഭഗവാന് നൂറ് രൂപ, ശ്രീകൃഷ്ണ ഭഗവാന് നൂറ് രൂപ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ രണ്ട് ക്ഷേത്രത്തിലും നാളികേരം മുട്ടർക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാം. അല്ലാത്ത ദിവസമൊക്കെ നൂറ്റി അഞ്ച് രൂപയാണ്. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് തിരികെ എത്താം. അതോടൊപ്പം തന്നെ പാൽപ്പായസം, കടുംപായസം, ത്രിമധുര നിവേദ്യം, അത്താഴ നിവേദ്യം, അട, അപ്പം, അവല്, ഇങ്ങനെയുള്ള എല്ലാ നിവേദ്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് ഏതൊരു മനുഷ്യർക്കും കടന്നു വരുവാൻ സാധിക്കും. അതാണ് ഏകാദശിയുടെ പുണ്യം. അതേപോലെ തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഏകാദശിയുടെ അന്ന് കൂട്ടർകൾ നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഭാഗ്യസൂക്തം നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇരുപത്തിയേഴ് ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്തുന്നത് ഏകാദശി ദിവസം വളരെ വളരെ ഗുണകരമായിരിക്കുമെന്ന യാഥാർത്ഥ്യമായി. അപ്പോൾ കർക്കിടക മാസം എങ്ങനെയെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് എത്തുക. ഇവിടെ അന്ധവിശ്വാസങ്ങളോ മണ്ടത്തരങ്ങളോ ഒന്നുമല്ല ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള സമൃദ്ധിയുള്ള വഴിപാടുകൾ, ഇരുപത്തിയേഴ് പോറ്റിമാർ ഒരേ സമയം പൂജ ചെയ്യുന്ന ക്ഷേത്ര സങ്കേതം ഇവിടെയല്ലാതെ വേറെ എവിടെയും ഉണ്ടാകില്ല. മറ്റുള്ളിടത്തൊക്കെ പോറ്റിമാരൊക്കെ ഉണ്ടാകും, പക്ഷേ ഇതേപോലെ റിസൾട്ട് കൊടുക്കാൻ കഴിയുന്ന ക്ഷേത്ര സങ്കേതം വേറെ ഉണ്ടാവുകയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളറിയുക. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എന്ത് തൊഴിലാണ് വിജയിക്കുക, സ്വദേശമാണോ വിദേശമാണോ, ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ വ്യാഴമാറ്റ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ഏത് സമയമാണ് നല്ലത്, ഏത് സമയമാണ് മോശം, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം അവിടുന്ന് കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം ഭഗവതി സേവയൊക്കെ നടത്തുന്നത് വളരെ വളരെ ഗുണമായിരിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. അല്ലാതെ മണ്ടത്തരങ്ങളും കെട്ടുകഥകളൊക്കെ കൂട്ട് പിണഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെ ഉപയോഗിക്കണമെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെയാണ് നമ്മൾ പറയും മൂശേട്ടയെ പുറത്താക്കണം, ശ്രീദേവിയെ വരവേൽക്കണമെന്ന് പറയുമ്പോൾ നമ്മളറിയുക, ഈ മൂശേട്ട എന്ന് പറയുന്നതെല്ലാം ജ്യേഷ്ഠ ഭഗവതിയാണ്. ജ്യേഷ്ഠ ഭഗവതി എന്ന് പറയുന്നത് സരസ്വതിയാണ്. സരസ്വതി മൂശേട്ടയാകുമ്പോഴാണ് ജ്യേഷ്ഠയായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ജ്യേഷ്ഠയാണ് കുടിയിറക്കുന്നു എന്ന രീതിയിലേക്കൊക്കെ നമ്മളോട് കള്ളക്കഥകൾ പറയുന്നത്. അപ്പോൾ എല്ലാ വീടുകളിലും മൂശേട്ടയും ജ്യേഷ്ഠയൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ അറിയേണ്ടത് എന്താണ്? നമുക്ക് യഥാർത്ഥത്തിൽ മൂശേട്ട സ്വഭാവങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയാണ് ഘണ്ടാകർണസ്വാമിയുടെ അടുത്ത് ജ്യേഷ്ഠ ഭഗവതിക്ക് വഴിപാട് ചെയ്യുമ്പോൾ വീട്ടിലുള്ള എല്ലാ മോശമാട്ടങ്ങളും മാറിപ്പോകും. അപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നതെല്ലാം പട്ടിണിയും പരിവട്ടവുമായിരുന്ന ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നമ്മുടെ പൂർവികരുണ്ടാക്കിയ കഥകളാണ് കൂടുതലെന്ന യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ ഇന്നും ആ കാലഘട്ടം അനുസരിച്ചല്ല ആരും ജീവിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് വഴിപാടൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ശ്യാംലാൽ നമ്മുടെ എസ് ഡി എസിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിൽ നിന്ന് എസ് ഐ ആയിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് പൂജ കഴിഞ്ഞത്. അപ്പോൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പല സ്നേഹിതന്മാരോട് പൂജയിലേക്ക് കൊണ്ടുവന്നു, പിന്നെ കൂട്ടുകാരെ കൊണ്ടുവന്നു. പിന്നെ ആൾ പറയുമ്പോൾ കുറച്ചുകൂടി ആധികാരികത ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, പോലീസുകാരൻ ചെന്നിട്ടൊക്കെ പറയാമെന്ന് പറയുമ്പോൾ എന്തായാലും അന്വേഷണ ബുദ്ധിയോടുകൂടി നടക്കുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ചെന്ന് ഒരു കുഴി ചാടിക്കാനായിട്ട് നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഡിപ്പാർട്ട്മെൻറ്റിലിരിക്കുമ്പോൾ നമ്മുടെ സംഘടനയിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്രമായിട്ട് സഹകരിച്ചൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ചിട്ട് ഈ പോലീസിലിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതരായി കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളായാലേ പ്രശ്നമുള്ളൂ കേട്ടോ. ഈ ക്രിസ്ത്യാനി മുസ്ലിം ആവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ സർക്കാർ സപ്പോർട്ട് ചെയ്യും, മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. കാരണം ഹിന്ദു ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പുലിവാലാവും. പിന്നെ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ പണി തേടേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോലിയിലിരിക്കുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ ഇതിലേക്ക് ആരും സഹകരിക്കാൻ വരാറില്ല. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ധൈര്യമുണ്ട്. എൻ്റെ പോളിസി തന്നെയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ നല്ല ധൈര്യമുണ്ട്, നമ്മളാരും പേടിക്കണ്ട, നമ്മളാരും പറ്റിക്കുന്നില്ല, കക്കാൻ പോകുന്നില്ല, മോഷ്ടിക്കാൻ പോകുന്നില്ല, പിടിച്ചുപറിക്ക് പോകുന്നില്ല, ഒരാളായിട്ട് കലഹം ഉണ്ടാക്കാൻ പോകുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല കാര്യം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പോലീസുകാരാണ്. അല്ലാതെ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ ഇടിച്ച് കൂമ്പ് മാട്ടണ ഒരു സ്വഭാവമല്ല കേട്ടോ. എനിക്ക് ഇടപെട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു രീതിയിലുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഘടനയുടെ നല്ലൊരു ഭാരവാഹിത്വം എടുത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇനി തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുമാതിരി ആളുകളൊക്കെ അദ്ദേഹം പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്. അല്ലാതെ തന്നെ കൂട്ടുകാരെ സ്വന്തക്കാരെയൊക്കെ നിറയെ പേരിവിടെ ആഹ്വാന പൂജ കൊണ്ടുവന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആളുടെ ആഗ്രഹം ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ സമ്മേളനം വെക്കുകയുണ്ടായി. അപ്പോൾ ആളത് കണ്ട് ത്രില്ലടിച്ച് കാണും ഞങ്ങൾക്ക് അടുത്ത സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ വെക്കണം. അങ്ങനെ അത്രയും വലിയ ആഗ്രഹത്തോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തരുന്നതിൽ ഈ അനുഭവസാക്ഷി മീഡിയയിൽ ഇത്രയും നല്ലൊരു അനുഭവസാക്ഷി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡായ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഞാൻ കാരണം ഞാൻ പറയാൻ കാരണം ഇവരൊക്കെ പറഞ്ഞു വരുമ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് സമയം പോകും. എനിക്കെന്ന് പറഞ്ഞാൽ ആഹ്വാന പൂജ സമയമാണ്. നമ്മുടെ പൂജയിലേക്ക് വന്നിരിക്കുന്ന ആളുകളും പൂജക്കാരും എല്ലാവരും ഇവരും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകാനുള്ള എനിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ സമയം കൂടുതൽ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ ആകുമ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറയും, തപ്പലും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിലരാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ പറയുന്ന സമയത്ത് പേടിയുണ്ടാവും, വേറെ ഉണ്ടാവും, കരച്ചിലുണ്ടാവും. പിന്നെ നമ്മുടെ ക്യാമറാമാന്മാരാണെങ്കിൽ അവർ പരമാവധി ഇവരിട്ട് വട്ടം തിരിച്ചൊരു പരിവാകും. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹമൊക്കെ നിങ്ങൾക്ക് കുറേ പേർക്ക് പരിചയമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളെ കണ്ടിട്ട് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ വന്ന് നോക്കാം, ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കാം ശരിയാണോ തെറ്റാണോ. അല്ല കൃപാസനം പത്രത്തിൻ്റെ പോലെയോ അവിടെ നടക്കുന്ന പോലെയല്ല, പല അമ്പലങ്ങളിലും പല ലീലകളുണ്ടാവും. ഇവിടെ അങ്ങനെ നടക്കില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് നേരിൻ്റെ വഴിക്ക് ഈശ്വരൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാനിവിടെ ആൾ ദൈവമൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ നമുക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരു വില്ലാളി വീരൻ, ഇവിടെ ആൾ ദൈവം എന്ന് പറഞ്ഞത്. ഈ ആൾ ദൈവമാണെങ്കിൽ എനിക്ക് ഇവരൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട് ആവാഹന പൂജ നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഞാനതിന് തയ്യാറില്ല. തീർച്ചയായിട്ടും അപ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോഴൊക്കെ പഠിക്കാനും വരാം. അതേപോലെ രക്ഷപ്പെടണമെങ്കിൽ പേരമംഗലത്ത് ഇരുപത്തേഴ് ക്ഷേത്രം പേര് നോക്കിയിട്ട് പ്രദക്ഷിണം ഓരോ ദേവതയ്ക്ക് വെച്ച് ഇരുപത്തേഴ് ദേവതയ്ക്ക് ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്പാർക്ക് അടിക്കും. അങ്ങനെ വന്ന് ജീവിതം രക്ഷപ്പെടാം.